രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വൈകുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ നാടകമാണ് എന്ന ആരോപണവുമായി പ്രതിപക്ഷം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത പരാതി നൽകുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ടും രാഹുലിനെ പിടിക്കാൻ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ പോലും നിയോഗിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നും പ്രതിപക്ഷം ചോദിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതോടെ പ്രതിരോധം തീർത്ത ഊർജത്തിലാണ് കോൺഗ്രസ്. ഇനി പന്ത് സർക്കാർ കോർട്ടിലാണ്. എന്തുകൊണ്ടാണ് MLAയെ പോലീസ് പിടികൂടാത്തത്? ഇത്രയും കഴിവുകെട്ട ആഭ്യന്തരമാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ മാത്രമല്ല, അറസ്റ്റ് വൈകിപ്പിച്ച് ശബരിമല കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നുള്ള ആരോപണം കൂടി ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം.
ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റൊന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം.
ഒരു പടി കൂടി കടന്ന് ആരോപണം ഉന്നയിക്കുകയാണ് UDF convener Adoor Prakash.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായി അറിയാം ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ഏക ആള് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
കേസിലകപ്പെട്ടാൽ ഒളിവിൽ പോകുന്നത് സ്വാഭാവികമെന്നും അറസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് കേരള പോലീസിന് സാധിക്കുമെന്നും അബിൻ വർക്കി.
ഇത് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലീസിന്, കേരള പോലീസിന് വളരെ നിമിഷ നേരം കൊണ്ട് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണ് തിരക്കഥ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം. ഈ തിരക്കഥ എന്താണെന്ന് വെച്ചാൽ ഇത് തിരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോയി സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഈ അമ്പലക്കൊള്ളക്കാരുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമാണ് കേരളത്തിലെ CPM-നുള്ളൂ.
മറുപടിയുമായി മുഖ്യമന്ത്രിയും എത്തി.
ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലത് സ്വീകരിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന് അറിയാമെങ്കിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ പിടിക്കാമെന്നായി മുഖ്യമന്ത്രി. രാഹുൽ അനുകൂല വെട്ടുകിളിക്കൂട്ടങ്ങൾക്കെതിരെയും മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു.
അതിനകത്ത് പോയ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അത് ബോധപൂർവം സംരക്ഷിക്കുന്നതിന് നടപടിയെടുത്തു എന്നാണ് സംശയിക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം സംരക്ഷണങ്ങൾ ഒരുക്കാതിരിക്കുക.
സർക്കാരിനെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷും രംഗത്തെത്തി. ഡിവൈഎഫ്ഐക്കാർ പടക്കം പൊട്ടിക്കേണ്ടത് പിണറായി വിജയന്റെ ഓഫീസിലാണെന്നും നിരവധി പീഡന പരാതികൾ ലഭിച്ചിട്ടും തീവ്രത അളക്കാൻ ആളെ നിശ്ചയിച്ച പാർട്ടിയാണ് CPM എന്നും OJ Janeesh വിമർശിച്ചു. News Malayalam, Thiruvananthapuram.